വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor girls vocational higher secondary സ്കൂളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന രേഖ സംബന്ധിച്ച ചർച്ചയ്ക്കായി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം വിദ്യാലയത്തിലെത്തി. അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടമാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി പി ടി എ ഭാരവാഹികളും അധ്യാപകരും ചർച്ച ചെയ്തത്.
സ്കൂളിന്റെ യു പി വിഭാഗം പ്രവർത്തിക്കുന്ന പഴയ കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയും മറ്റ് ക്ലാസ് മുറികളുടെ പൊട്ടിപ്പൊളിഞ്ഞ തറകൾ നന്നാക്കുന്നതും പെയിന്റിംഗ് ചെയ്യേണ്ടതുമായ മെയിന്റനൻസ് കാര്യങ്ങളെപ്പറ്റിയും സംസാരിച്ചു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറികൾ ജില്ലാ വൈസ് പ്രസിഡന്റ് നേരിൽ കാണുകയും ചെയ്തു. സ്കൂൾ തുറക്കുന്നതിന് മുൻപായി ക്ലാസ് മുറികളുടെ ചോർച്ചയ്ക്ക് അടിയന്തിരമായി പരിഹാരം കാണണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പി ടി എയുടെ ക്ഷണം സ്വീകരിച്ച് വന്നതാണ്. അപ്പോൾ അവർ ഇവിടുത്തെ സ്കൂളിൻ്റെ അവസ്ഥകളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ നേരിട്ട് കണ്ടു എന്നുള്ളൂ. ജില്ലാ പഞ്ചായത്താണല്ലോ ഒക്കെ ചെയ്ത്. ജില്ലാ പഞ്ചായത്തല്ലാതെ ആരാ ഇവിടെ ചെയ്ത്? ജില്ലാ പഞ്ചായത്ത് ഇപ്പ- ഈ വർഷം തന്നെ ഇവിടെ എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു കോടി ഉറുപ്പ്യൻ്റെ വർക്ക് എടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ക്ലാസ്, ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും പ്രിൻസിപ്പാൾ അത് നവീകരണമുണ്ട്. അതുപോലെ തന്നെ പാനൽ, പിന്നെ സോളാർ പാനലിനുണ്ട്. ഇപ്പോൾ ഇരുപത് ലക്ഷം ഉറുപ്പ്യ ഇവിടെ വർക്ക് എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഒറ്റയടിക്ക് ഒരു കോടിയാണ്, ചിലപ്പോൾ അതിൽ കൂടുതലല്ലാതെ ഒട്ടും കുറയലുണ്ടാവില്ല. എന്തായിരുന്നാലും മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഞങ്ങളെ പൂർവികർക്ക് നഷ്ടപ്പെട്ട വീ- ഇത് വീണ്ടെടുക്കുക എന്നാണ് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. മിക്ക സ്കൂളുകളുടെയും high school, higher secondary, V H സികളുടെ staff റൂമും ഓഫീസ് റൂമുകളും ഏഹ് പിന്നെ ഞങ്ങൾ നവീകരിച്ചിട്ടുണ്ട് പ്രിൻസിപ്പാളിൻ്റെയൊക്കെ. അപ്പോൾ ഘട്ടഘട്ടമായിട്ട് ഞങ്ങൾ ഈ വർഷം വെച്ച ഒരു പദ്ധതിയാണ് സോളാർ സോളാർ പാനലിങ്. വലിയ സംഖ്യയാണ് ഇലക്ട്രിസിറ്റി ബില്ല് ജില്ലാ പഞ്ചായത്തിന് വരുന്നത്. അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ള നിലക്കാണ് ഈ കൊല്ലം ഇരുപത് പഞ്ച ഇരുപത് സ്കൂളുകൾ തിരഞ്ഞെടുത്തത്. ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ അത് പൂർത്തീകരിക്കും. എൺപത്തി ഒമ്പത് ഹൈ ഹൈസ്കൂളുകളും അറുപത്തൊമ്പത് അറുപത്താറ് ഹയർ സെക്കൻഡറി സ്കൂളും പതിനെട്ട് വി എച്ച് സിയുമുള്ള ഒരു വലിയ ജില്ല എന്ന നിലക്ക് ഞങ്ങളെ കിട്ടുന്ന ഫണ്ടിൻ്റെ അപ്പുറത്തേക്ക് ഇത് ചെലവഴിച്ച് കൊണ്ടുവന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ആർ എം എസ് എ പദ്ധതിക്ക് പൂർത്തീകരിച്ച, ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ച ജില്ലയാണ് മലപ്പുറം.
P T A president Sharif Thurakkal, LEAP project implementation committee chairman V A K Thangal, coordinator K K Muhammad Ali, P T A S M C ഭാരവാഹികളായ I V Shameer, K V Suresh Kumar, C T P Unnimoideen, M Azeez, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.